പാലക്കാട് നഗരസഭയിലെ ഭിന്നശേഷി സൗഹൃദ കേന്ദ്രത്തിന് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിൽ തെറ്റില്ലെന്ന് ബിജെപി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. വിഷയത്തിൽ തീരുമാനമെടുക്കാൻ നഗരസഭാ ചെയർപേഴ്സണ് അധികാരമുണ്ട്. പേരിനെ ചൊല്ലിയുള്ള ബഹളമല്ല നടക്കുന്നത്. പദ്ധതിക്കെതിരെയാണ് വിവാദമെന്നും പ്രശാന്ത് ശിവൻ ആരോപിച്ചു.
ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സുരേഷ് ബാബുവോ NN കൃഷ്ണദാസോ ഗോവിന്ദമാഷോ ഈ സ്റ്റേറ്റ്മെന്റുകളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? ഇനി രണ്ട്, മോത്തിലാൽ നെഹ്റു തന്നെ വളരെ കൃത്യമായിക്കൊണ്ട് അദ്ദേഹം ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി വന്നിട്ടുണ്ട്. അദ്ദേഹം എടുത്ത നിലപാട് തെറ്റാണ് എന്ന് പാലക്കാട് MLAക്ക് നിലപാടുണ്ടോ? കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് ഭിന്നശേഷി വിഭാഗക്കാരോടുള്ള എതിർപ്പ് തന്നെയാണ് ഇവിടെ പ്രകടമായിട്ടുള്ളത്. കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രവർത്തകന്മാർ വന്നുകൊണ്ട് ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഇത് നോക്കി നിൽക്കുകയായിരുന്നു. അവർ പറയുന്നത് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ പൊതുമുതൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് PDPP വകുപ്പ് ഉൾപ്പെടെ ചേർത്താനുള്ള വകുപ്പുണ്ടായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ വകുപ്പ് ഉൾപ്പെടുത്താത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നിലുണ്ടാവും.
വംശഹത്യകൾക്ക് നേതൃത്വം കൊടുത്തവരുടെ മുതൽ സാധാരണ ആളുകളുടെ പേരിൽ വരെ മലപ്പുറത്ത് സ്മാരകങ്ങളുണ്ട്. അതേക്കുറിച്ചൊന്നും പറയാതെ ഹെഡ്ഗേവാറിന്റെ പേരിൽ വിമർശനം ഉന്നയിക്കുന്നത് ഇരട്ടത്താപ്പും പ്രീണനവുമാണെന്നും ബിജെപി ജില്ലാ അധ്യക്ഷൻ പാലക്കാട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.